നമസ്കാരം, ഞാൻ doctor Anjali. I am an Ayurveda consultant working with Ayushakti in Mumbai. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പല ആളുകളും വളരെ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന പനി, ജലദോഷം, ചുമ, അതുപോലെ ശ്വാസം എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് എന്നീ പറയുന്ന പ്രശ്നങ്ങൾക്കായിട്ടുള്ള വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു remedy ആയിട്ടാണ്. അപ്പോൾ നോർമലായിട്ട് നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, ക്ലൈമറ്റ് മാറുന്ന സമയത്ത്, അതുപോലെ നന്നായിട്ട് തണുപ്പ് വരുന്ന സമയത്ത്, മഴ വരുന്ന സമയത്തൊക്കെയാണ് കൂടുതലും ആൾക്കാർക്ക് ജലദോഷം അതുപോലെ ചുമ എന്ന് പറയുന്ന പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് കണ്ടുവരാറ്. അപ്പോൾ ഇതിങ്ങനെ പെട്ടെന്ന് വരുന്ന സമയത്ത് ആളുകൾ എന്താ ചെയ്യുക, പാരസെറ്റമോൾ പോലെയുള്ള മെഡിസിൻസ്, അതിൽ കുറഞ്ഞില്ലെങ്കിൽ ഹയർ ആയിട്ടുള്ള പല ആൻറ്റിബയോട്ടിക്സ് എന്നീ മെഡിസിൻസിലേക്ക് അവർ പോകും. അപ്പോൾ ഈ മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് ജലദോഷം അല്ലെങ്കിൽ ചുമ, പനി എല്ലാ പ്രശ്നങ്ങളും നല്ല രീതിയിൽ കുറയുമെങ്കിലും ഉള്ളിലുള്ള ഈ കഫം അത് നന്നായിട്ട് പെട്ടെന്ന് പോവില്ല. അതങ്ങനെ പോവാത്തോടത്തോളം പല പല ആളുകൾക്കും കാണാൻ പറ്റും ശ്വാസം എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വളരെ നാളുകൾ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്ന് പല പ്രശ്നങ്ങളിലേക്ക് പോകുന്നതും കാണാനായിട്ട് കണ്ടുവരുന്നൊരു കാര്യം കൂടിയാണ്. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന remedy എന്ന് പറയുന്നത് നിങ്ങളുടെ ജലദോഷം അല്ലെങ്കിൽ ചുമ എന്ന് പറയുന്ന പ്രശ്നങ്ങൾ മാറ്റുക മാത്രമല്ല, ഉള്ളിൽ നിൽക്കുന്ന കഫത്തിനെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കളയുന്നതിനും ശ്വാസം എടുക്കാനായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് അതിനെ നന്നായിട്ട് ക്ലിയർ ആക്കുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ഈ ഒരു റെമഡിയുടെ സവിശേഷത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്നൊരു ഇല, ആ ഇലയാണ് കൂടുതലും ഈ ഒരു റെമഡിക്ക് കൂടുതലും നല്ലൊരു റിസൾട്ട് നന്നായിട്ട് നൽകുന്നത്. മറ്റൊന്നുമല്ല, വെറ്റില. ഈ വെറ്റില എന്ന് പറയുന്നത് മുറുക്കാൻ ഉപയോഗിക്കാനും അതുപോലെ സുപ്പാരി ഉണ്ടാക്കാനും മാത്രമല്ല, ഇതിൽ ധാരാളം മെഡിസിനൽ പ്രോപ്പർട്ടീസും അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മെഡിസിനൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ഒരു വെറ്റിലേനെ കൂടുതലും ഒരു ഔഷധ ഗുണം ഉള്ളതാക്കുന്നത്. അതുപോലെ വെറ്റിലയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ ആൻറ്റി മൈക്രോബിയൽ എന്ന് പറയുന്ന പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും തൊണ്ടയിൽ ഇറിറ്റേഷൻ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഇൻഫെക്ഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, ഇൻഫ്ലമേഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നല്ല രീതിയിൽ നീക്കം ചെയ്യാനായിട്ടും സാധിക്കും. അതുപോലെ ഇതൊരു ഡീകൺജസ്റ്റൻ്റ് ആയിട്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഡീകൺജസ്റ്റൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഫൊക്കെ ഇങ്ങനെ നമ്മുടെ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ തടഞ്ഞു നിൽക്കുക, അല്ലെങ്കിൽ തൊണ്ടയുടെ അവിടെ ഇങ്ങനെ ഒരു ഇറിറ്റേഷൻ പോലെ അല്ലെങ്കിൽ തടസ്സം പോലെയൊക്കെ തോന്നും. ഇതിനെല്ലാം നന്നായിട്ട് മെൽറ്റ് ചെയ്ത് കളയുന്നതിനും വെറ്റിലയ്ക്ക് നല്ലൊരു കഴിവാണ്. ഇതൊന്നും കൂടാതെ വേറൊരു പ്രോപ്പർട്ടി, മെയിനായിട്ടുള്ളൊരു പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം, യൂജിനോൾ എന്ന് പറയുന്നൊരു കണ്ടന്റ്. യൂജിനോൾ എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി വെറ്റിലയിലുള്ളത് കൊണ്ട് നമ്മുടെ ശരീരത്തിലത്തെ ഇമ്മ്യൂണിറ്റീനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നതിനും ഇൻഫെക്ഷൻസിനെയൊക്കെ നന്നായിട്ട് തടയുന്നതിനും ശ്വാസതടസ്സം പോലെയുള്ള പ്രശ്നങ്ങളെ നന്നായിട്ട് നീക്കം ചെയ്യുന്നതിനും വെറ്റിലയ്ക്ക് നല്ലൊരു കഴിവാണുള്ളത്. ഇനി ആയുർവേദപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ തലമുറകളായിട്ട് നമ്മൾ ഈ വെറ്റിലേനെ പലതരം റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നമ്മൾ പലതരം ഔഷധങ്ങൾ ഉണ്ടാക്കുന്നതിന് ഉപയോഗിച്ച് വരുന്നൊരു കാര്യം കൂടിയാണ്. ഇതിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കഫദോഷത്തിന് നന്നായിട്ട് ബാലൻസ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു കഴിവുണ്ട്. ഈ ശരീരത്തിൽ കഫദോഷം നന്നായിട്ട് കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യണം, അപ്പോഴാണ് കൂടുതലും ഈ ചുമ, ജലദോഷം എന്നീ പറയുന്ന റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും കൂടുതലായിട്ടുണ്ടാകുന്നത്. അപ്പം നിങ്ങളിവിടെ ഒന്ന് ചിന്തിച്ച് നോക്കണം, എത്ര തരം ഗുണങ്ങളാണ് ഈ ഒരു വെറ്റില നമുക്ക് നൽകുന്നത് എന്നുള്ളൊരു കാര്യം. ഇനി ഈ ഒരു remedy എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ video തീർച്ചയായും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് ഇത് എത്ര ഡോസിൽ കഴിക്കണം, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും എത്ര ഡോസിൽ എത്ര നാൾ വരെ നമ്മളിത് കഴിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ video കാണാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 വലിയ വെറ്റില എടുക്കുക. ഇപ്പോൾ ചെറുതാണെങ്കിൽ നിങ്ങളൊരു 3 എണ്ണം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, വലുതാണെങ്കിൽ 2 എണ്ണം മതിയാകും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ശേഷം നിങ്ങളിവിടെ ഒരു 7 തുളസിയുടെ ഇല, 3 ഗ്രാമ്പു, അതുപോലെ ഒരു ഇഞ്ച് സൈസിൽ ഇഞ്ചിയുടെ കഷ്ണം എടുക്കുക, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ശർക്കര. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്കിവിടെ വേണ്ടത്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോൾ ഇതിന് എത്രത്തോളം വെള്ളം വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1.5 ഗ്ലാസ് വെള്ളം നിങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കണം. ഒരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം ഈ പറയുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് വെറ്റില, ഇഞ്ചി, ഗ്രാമ്പു, തുളസി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കുക. എന്നിട്ട് സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഒരു കടായി വെച്ചിട്ട് 1.5 ഗ്ലാസ് വെള്ളം അതിൽ ആഡ് ചെയ്ത് ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റും അതുപോലെ ഈ ശർക്കര നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തതും അതിലേക്ക് ഇടുക. ഒരു മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് നന്നായിട്ട് വറ്റി 1 ഗ്ലാസ് ആകുന്നത് പോലെ വറ്റാനായിട്ട് നിങ്ങൾ വിടണം. 1 ഗ്ലാസ് ആക്കി വെറ്റിയതിന് ശേഷം കുറച്ച് നേരം അവിടെ വെച്ച് നന്നായിട്ട് അരിച്ച് ഉപയോഗിക്കുക. ഇനി ഇത് എത്ര ഡോസിൽ നമ്മളിത് കഴിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ 1 ഗ്ലാസ്സാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കഷായം നിങ്ങൾ അര ഗ്ലാസ്സാക്കി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു അര ഗ്ലാസ് രാവിലെയും അതുപോലെ അര ഗ്ലാസ് വൈകിട്ടും ഭക്ഷണത്തിന് മുൻപ് ഒരു 1-2 മണിക്കൂർ മുൻപ് നിങ്ങൾ കഴിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇത് കഴിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. കുറച്ചൊരു ഇളം ചൂടോടുകൂടി കഴിക്കുമ്പോഴായിരിക്കും അതിൻ്റെ നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുക. ഇനി ചെറിയ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡോസ്, ഞാൻ പറഞ്ഞു 1 ഗ്ലാസ്സാണ് മുതിർന്നവരെടുക്കേണ്ടത്. ചെറിയ കുട്ടികളാണെങ്കിൽ അര ഗ്ലാസ്, അര ഗ്ലാസിൻ്റെ പകുതി എടുക്കുമ്പോൾ കാൽ ഗ്ലാസ് രാവിലെ, കാൽ ഗ്ലാസ് രാത്രി, അങ്ങനെയുള്ളൊരു രീതിയിലും ഒരു 16 വയസ്സിന് മുകളിലാണെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസിൻ്റെ ഒരു ഡോസസിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് എത്ര നാൾ കഴിക്കണം എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു കുറച്ച് നാളുകളായിട്ടേ നിങ്ങൾക്ക് ഈ കഫം അതുപോലെ ചുമ എന്ന് പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 3 ദിവസം മാത്രം നിങ്ങൾ കേവലം യൂസ് ചെയ്യുക. 3 ദിവസത്തിന് ശേഷം ഇത് സ്റ്റോപ്പ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. പക്ഷെ നിങ്ങൾക്ക് വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ 4 അല്ലെങ്കിൽ 5 ദിവസം വരെ യൂസ് ചെയ്തതിന് ശേഷം നിർത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ പറയുന്ന remedy എന്ന് പറയുന്നത് നിങ്ങളുടെ ചുമ കുറയ്ക്കുക അല്ലെങ്കിൽ ജലദോഷം കുറയ്ക്കുക മാത്രമല്ല, വേരോടെ നിങ്ങളുടെ ഉള്ളിലടങ്ങിയിരിക്കുന്ന കഫത്തിനെ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് പുറത്ത് കളയുന്നതിനും വളരെ ബെനിഫിറ്റായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇത്തരം സിവിയറായിട്ട് കഫം അതുപോലെ തന്നെ ചുമ, ആസ്തമ എന്നീ പറയുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ ഒരു remedy തീർച്ചയായിട്ടും അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ video ഉപകാരപ്രദമായി മനസ്സിലായില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ചാനൽ പുതിയൊരാളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.